നാടും നഗരവും ഇളക്കിയുള്ള പരസ്യപ്രചാരണം കൊട്ടിക്കലാശിച്ചതോടെ പരമാവധി രാഷ്ട്രീയ അടിയൊഴുക്കുകൾ അനുകൂലമാക്കുവാനുള്ള തന്ത്രങ്ങളിലാണ് മുന്നണികൾ. കേരളം നാളെ വിധിയെഴുതുമ്പോൾ എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും അനുകൂലമാക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അനന്തപുരിയിലെ യുഡിഎഫ് ക്യാമ്പും ശശി തരൂരും.
39 ദിവസം നീണ്ടുനിന്ന പരസ്യപ്രചരണം കൊട്ടിക്കലാശിച്ചതോടെ പരമാവധി രാഷ്ട്രീയ അടിയൊഴുക്കുകൾ അനുകൂലമാക്കുവാനുള്ള തന്ത്രങ്ങളിലാണ് മുന്നണികൾ. നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളിൽ പരമാവധി വോട്ടർമാരെയും വിവിധ വിഭാഗങ്ങളിലെ ഉന്നതരെയും നേരിൽ കണ്ട് പിന്തുണ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ് പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളും. നഗരവും തീരവും ഉൾപ്പെടുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 14,30,531 വോട്ടർമാരാണ് ഇക്കുറി അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. ഇരട്ട വോട്ട് വിവാദം നിലനിൽക്കുന്ന തലസ്ഥാന നഗരത്തിലെ മറ്റൊരു മണ്ഡലമായ ആറ്റിങ്ങലിൽ 13,96,807 പേർക്കാണ് സമ്മതിദാന അവകാശമുള്ളത്. ജില്ലയിൽ ആകെ 2730 ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ 1307 ബൂത്തുകൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും 1423 ബൂത്തുകൾ ആറ്റിങ്ങൽ മണ്ഡലത്തിലുമാണ്. 42 മോഡൽ പോളിംഗ് സ്റ്റേഷനുകളും 14 വനിതാ പോളിംഗ് സ്റ്റേഷനുകളും 14 യൂത്ത് സ്റ്റേഷനുകളും 28 ഹരിത സ്റ്റേഷനുകളും തലസ്ഥാന ജില്ലയിൽ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ 134 പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. ഇവിടെ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഉൾപ്പെടെ പ്രത്യേക പോലീസ് സംരക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. 7662 ഉദ്യോഗസ്ഥരെയാണ് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്. വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് തലസ്ഥാനത്തെ യുഡിഎഫ് ക്യാമ്പും സ്ഥാനാർത്ഥികളും. Jaihind news, Thiruvananthapuram.